ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരുടെയും ഓണമൊക്കെ എവിടം വരെയായി? അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ onamseries ആയിട്ട് ഓണം സ്പെഷ്യലായിട്ട് നമ്മളിന്ന് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് കട്ടിപ്പരിപ്പാണ്. സദ്യയിലൊക്കെ സ്പെഷ്യലായിട്ടുള്ള വളരെ രുചികരമായ നെയ്യ് കൂട്ടി കഴിക്കുന്ന ഒരു പരിപ്പ് കറിയാണിത്. നെയ്യും കൂടിയാണ് ഇതിൻ്റെ കൂടെ വിളമ്പണത് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ഭാഗത്തൊന്നും അങ്ങനെ സദ്യയിലൊന്നും കണ്ടിട്ടില്ലെങ്കിലും വേറെ ഭാഗങ്ങളിലൊക്കെ ട്രിവാൻഡ്രം അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സദ്യയുടെ ഒരു മെയിൻ വിഭവമാണ് കേട്ടോ. അപ്പം അതിനായിട്ട് മെയിനായിട്ട് വേണ്ട ഐറ്റം എന്ന് പറയുന്നത് ചെറുപയർ പരിപ്പാണ്. ചെറുപയർ പരിപ്പ് നമ്മൾ ഒരു ഗ്ലാസ് അളവിനാണ് ഇപ്പം ഉണ്ടാക്കി കാണിക്കണത്. അപ്പം എല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ എന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സദ്യ ഐറ്റമാണ്. അപ്പോൾ ഓണം കറികളൊക്കെ നമ്മൾ മുന്നേ വീഡിയോയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇഞ്ചമ്പുളി അച്ചാറ്, അതുപോലെ തന്നെ കായപ്പേരി, ശർക്കര വരട്ടി, അങ്ങനെ സദ്യ വിഭവങ്ങളൊക്കെ ഒരുപാട് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ സദ്യ സ്പെഷ്യലായിട്ടുള്ള സദ്യ പരിപ്പ് കറി kattiparippu ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പ് ഇവിടെ ഒരു പാത്രത്തിലിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് കറിയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒഴിവാക്കാതെ ചെയ്യണം. ഒരു 5 മിനിറ്റ് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും. അതിൻ്റെ കളർ ചെറുതായിട്ടൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു സ്മെല്ല് വരും നമുക്ക് കേട്ടോ. ആ ഒരു പാകത്തിന് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കണം. അപ്പം നമുക്ക് നമ്മുടെ പരിപ്പൊക്കെ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് നല്ല പോലെ വാഷ് ചെയ്തെടുത്തിട്ട് കുക്കറിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ചൂടാറാനായിട്ട് ഞാനവിടെ വെച്ചിരുന്നു. അപ്പോൾ നന്നായിട്ട് പരിപ്പൊക്കെ ചൂടാറി വന്നതിന് ശേഷം നമ്മളതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് നമുക്ക് കുക്കറിൽ പരിപ്പ് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ തേങ്ങ ചെരുവേത് ഒരു 2 പിടിയോളം, ഒരു വലിയ 2 പിടിയോളം തേങ്ങ ചെരുവേത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എരിവ് അനുസരിച്ച് ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് ചേർക്കാം കേട്ടോ. വളരെ എരിവ് കുറവുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ ഒരെണ്ണം ചേർത്താൽ മതിയായിരിക്കും. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫൈനായിട്ട് നല്ല മഷി പോലെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ആ മഷി പോലെ അരച്ചെടുത്തിട്ട് ഇവിടെ ഒരു ഭാഗത്തിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ വന്ന് പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പാകത്തിന് വെന്ത് നന്നായി ഉടഞ്ഞ് ചേരണം. അപ്പോൾ ഉടഞ്ഞ് ചേർന്ന പരിപ്പിനെ നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. കയ്യിൽ വെച്ചിട്ട് ആ ചൂട്ടോട് കൂടി ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് അങ്ങോട്ട് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉടച്ചെടുക്കുക. ഇനിയാണ് നമുക്കിത് അടപ്പത്ത് വെച്ചിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് നന്നായി ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കണം.
അരപ്പും കൂടെ ചേർക്കുമ്പോൾ ഇത് ഒന്നുകൂടെ അങ്ങ് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ മിക്സിയുടെ ജാറിൽ അരപ്പ് മുഴുവൻ ചേർത്തതിന് ശേഷം അതിലല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടെ ചുറ്റിച്ച് ഇതിൽ ഒഴിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്കിങ്ങനെ ഇളക്കുമ്പോൾ കുറച്ച് ഗ്രേവി ആയിട്ട് തോന്നെങ്കിലും കൂടി പരിപ്പായതുകൊണ്ട് ഇരുന്ന് ഇങ്ങനെ കട്ടിയാവും. അപ്പോൾ ആ ഒരു പാകത്തിന് വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ആക്ച്വലി kattiparippu എന്ന് പറയുമ്പോൾ കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു തിക്നെസ് അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഇത്രയും വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അതിക്ക് മുമ്പേ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അരപ്പിലൊന്നും നമ്മൾ ഉപ്പ് ചേർക്കാത്തതുകൊണ്ട് ഉപ്പൊക്കെ കുറവായിട്ട് വരും. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. നമ്മുടെ പരിപ്പും നെയ്യും കൂടി ചേരുമ്പോൾ നല്ലൊരു പ്രത്യേക സ്മെല്ല് നമുക്ക് വരും കേട്ടോ. സദ്യയുടെ ആ ഒരു എഫക്റ്റൊക്കെ നമുക്ക് വരും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇനി നമുക്ക് വേറെ പണികളൊന്നുമില്ല. കറിവേപ്പില 2 തണ്ട് നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പരിപ്പും നെയ്യും കൂടിയിട്ടുള്ള വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് എനിക്ക് അല്പം പോരാൻ തോന്നിയപ്പോൾ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അവസാനം ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സദ്യ സ്പെഷ്യലായിട്ടുള്ള പരിപ്പ് നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ തൃശ്ശൂർ ഭാഗത്തൊന്നും സദ്യക്കൊന്നും ഇതുപോലെ കണ്ടിട്ടില്ലെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണത്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എനിക്കിഷ്ടപ്പെട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരായിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.